അമ്മേ ദേവി, നമ്മൾ അർഗ്ഗളാസ്തോത്രം ഇനി പത്താമത്തെ ശ്ലോകമാണ് നോക്കുന്നത്. ദേഹി സൗഭാഗ്യമാരോഗ്യം ദേഹി മേ പരം സുഖം രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. ദേഹി സൗഭാഗ്യമാരോഗ്യം ദേഹി ദേവി പരം സുഖം രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. അല്ലയോ ദേവി, സൗഭാഗ്യം ആരോഗ്യം, സൗഭാഗ്യമാരോഗ്യം, സൗഭാഗ്യത്തെയും ആരോഗ്യത്തെയും ദേഹി തന്നാലും, പരം സുഖം ദേഹി ഉത്കൃഷ്ട സുഖത്തെ തന്നാലും, ദേഹി തന്നാലും. അപ്പോ ദേഹി സൗഭാഗ്യം ആരോഗ്യം, സൗഭാഗ്യത്തെയും ആരോഗ്യത്തെയും തന്നാലും പരമമായ സുഖത്തെ തന്നാലും എന്ന് ദേവിയോട് പ്രാർത്ഥിക്കുകയാണ്. പിന്നെയോ വിധേഹി ദിശതാം നാശം വിധേഹി ബലമുച്ചകൈ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. വിധേഹി ദിശതാം നാശം വിധേഹി ബലമുച്ചകൈ. ദിശതാം നാശം വിധേഹി, ശത്രുക്കളുടെ നാശത്തെ ചെയ്താലും, ശത്രുക്കളുടെ ശത്രുക്കളെ നശിപ്പിച്ചാലും ഉച്ചൈക ബലം വിധേഹി, അത്യുച്ചമായ ബലത്തെ നൽകിയാലും, ശത്രുക്കളുടെ നാശത്തെ ചെയ്യാൻ കഴിയുന്ന നല്ല ഉച്ചസ്ഥമായ ബലത്തെ നൽകിയാലും, അപ്പോൾ ശത്രുക്കളെ നശിപ്പിച്ചാലും വലുതായ ബലത്തെ ചെയ്താലും എന്ന് ദേവിയോട് പ്രാർത്ഥിക്കുകയാണ്. വിധേഹി ദിശതാം നാശം വിധേഹി ബലമുച്ചകേ. ദിശതാം നാശം വിധേഹി, ശത്രുക്കളുടെ നാശത്തെ വിധേഹി ചെയ്താലും ഉച്ചകൈ ബലം വിധേഹി, അത്യുച്ചമായ ബലം ബലത്തെ ചെയ്താലും നൽകിയാലും.
അപ്പൊ നല്ല ബലമുണ്ടാക്കുക, ശത്രുക്കളുടെ രൂപത്തെ നശിക്കുക നശിപ്പിക്കുക അല്ലെങ്കിൽ ശത്രുക്കളെ നശിപ്പിക്കുക. ദേഹയ്ക്ക് സൗഭാഗ്യം ആരോഗ്യം ദേഹി, സൗ പരമം സുഖം ദേഹി, ഈ പരമസുഖം നൽകുക, സൗഭാഗ്യവും ആരോഗ്യവും നൽകുക. പിന്നെയോ വിദേഹി ദേവി വിദേഹി ദേവി കല്യാണം വിദേഹി വിപുലാം ശ്രിയം വിദേഹി ദേവി കല്യാണം വിദേഹി വിപുലാം ശ്രിയം രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. വിദേഹി ദേവി കല്യാണം, ദേവി കല്യാണത്തെ ചെയ്താലും മംഗളത്തെ ചെയ്താലും വിപുലാം ശ്രിയാം ദേഹി വിദേഹി വിപുലമായ ഐശ്വര്യത്തെ ചെയ്താലും, വിപുലമായ ഐശ്വര്യത്തെ ചെയ്താലും മംഗളത്തെ ചെയ്താലും വിദേഹി ദേവി കല്യാണം വിദേഹി വിപുലാം ശ്രിയം രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി.
കുടുംബത്തിലൂടെ.
അങ്ങനെ ദേവിയോട് തൻ്റെ ദേവി മഹാത്മാ പാരായണം കൊണ്ട് കിട്ടേണ്ട ഗുണത്തിന് തടസ്സമായി നിൽക്കുന്നവ എന്തൊക്കെയാണോ അതിനെയെല്ലാം നശിപ്പിച്ച് കളഞ്ഞ് ആ ഗുണങ്ങളെ നൽകിയാലും എന്നാണ് അർഗള സ്തോത്രത്തിലൂടെ പ്രാർത്ഥിക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു. ആ തടസ്സത്തെ നീക്കുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. ഇനി നമുക്ക് പതിമൂന്നാമത്തെ ശ്ലോകം നോക്കാം. വിദ്യാവന്തം യശസ്വന്തം ലക്ഷ്മീവന്തം ജനം കുരു രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. വിദ്യാവന്തം യശസ്വന്തം ലക്ഷ്മീവന്തം ജനം കുരു. വിദ്യാവന്തം വിദ്യയോട് കൂടെയാക്കുക. ആരെ? ജനം ഗുരു, അങ്ങയുടെ ഭക്ത ഭക്തജനത്തെ വിദ്യയോടുകൂടിയ വിദ്യാവന്തം വിദ്യയോട് കൂടാനാക്കിയും യശസ്വന്തം കീർത്തിയോട് കൂടിയവനാക്കിയും ലക്ഷ്മീവന്തം ഐശ്വര്യത്തോടു കൂടിയവനാക്കിയും ചെയ്താലും കുരു ചെയ്താലും. അങ്ങയുടെ ഭക്തിയെ ഭക്തനെ വിദ്യയോട് കൂടിയവനാക്കുക, കീർത്തിയോട് കൂടിയവനാക്കുക, ഐശ്വര്യത്തോട് കൂടിയവനാക്കുക. വിദ്യാവന്തം യശസ്വന്തം ലക്ഷ്മീവന്തം ജനം കുരു രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി.
നമുക്ക് നോക്കാം ശ്ലോകങ്ങൾ. ദേഹേ സൗഭാഗ്യമാരോഗ്യം ദേഹി മേ പരമം സുഖം രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഗി വിദേഹി ദിശതാം നാശം വിദേഹി ബലമുച്ചകൈ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഗി വിദേഹി ദേവി കല്യാണം വിദേഹി വിപുലാം ശ്രിയം രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഗി വിദ്യാവന്തം യശസ്വന്തം ലക്ഷ്മീവന്തം ജനം കുരു രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഗി.